അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാധാരണ പോലെ ഒരു ടെക്നിക്കൽ ടോക്സ് ഇത് അങ്ങനെ തന്നെയാണ്. അതായത് നമുക്കറിയാം, വ്യത്യസ്ത മൊബൈൽ കമ്പനികളുണ്ട്, ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് മൊബൈൽ ഫോൺസ് ഉണ്ട്. വ്യത്യസ്ത മോഡലുകളാണ്, വ്യത്യസ്ത ഫങ്ഷനാലിറ്റികളാണ്, അല്ലേ? നമുക്കറിയാം ഓരോ സംഗതിയും അതിൻ്റെ പ്രൈസിലും കാര്യത്തിലൊക്കെ അതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day ഇതിൻ്റെയൊക്കെ പർപ്പസ് ഒന്ന് തന്നെയാണ്, കോളിംഗ് ആണ് മെയിൻ. അതുപോലെ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വെച്ചാൽ യൂണിഫൈയിങ് ഫാക്ടേഴ്സ് ഉണ്ട്. മനുഷ്യരിലേക്ക് വരുമ്പോൾ നമ്മൾ സാധാരണ ഇന്ത്യയെക്കുറിച്ച് പറയും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളത്. അതായത് വ്യത്യസ്ത കൾച്ചർ, വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ഭാഷകളാണെങ്കിലും ഇതേപോലെ മനുഷ്യരെന്താണ് യൂണിഫൈ ചെയ്യുന്ന ഒരു ഒരു ഘടകങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു കമ്പ്യൂട്ടറിലൊരു അപ്ലിക്കേഷൻസ് റൈറ്റ് ചെയ്യുന്നത് വ്യത്യസ്ത ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടാണ്. C plus plus, Visual Basic, അതുപോലെ പല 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 ഭാഷകളുണ്ട്. ഇനിയിപ്പോൾ ഒരു ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടായിരിക്കും. പിന്നെ ലിനക്സ് എന്തെങ്കിലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സംഗതി ഉണ്ടാവും. പക്ഷേ മെഷീൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ആ ഒരു കമ്പ്യൂട്ടർ മനസ്സിലാകുന്ന ഇതൊന്നുമല്ല. കമ്പ്യൂട്ടറിൻ്റെ ഭാഷ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒറ്റൊന്നാണ്. അത് ബൈനറി, ആ മെഷീൻ കോഡ് എന്ന് പറയും. ഇതേപോലെ മനുഷ്യരെന്തെല്ലാം നമ്മൾ വ്യത്യസ്തമായ ഭാഷകളും ടോണുകളും എന്തായാലും ഒന്ന് ഇൻറ്റേർണൽ ഫങ്ഷനാലിറ്റി ഒന്ന് സെയിം തന്നെയാണ്. നമ്മൾ അകത്ത് നോക്കിയാൽ എല്ലാവരുടെയും ചോര ഒന്നാണ്, ഒരേ കളറാണ്. അതുപോലെ ഹൃദയത്തിൻ്റെ ഇടിപ്പ്, മറ്റേത് മറിച്ചൊക്കെ ഏകദേശം ഇൻറ്റേർണൽ ഫങ്ഷനാലിറ്റി സെയിം ആണ്. ചില ഔട്ട്പുട്ട് എന്താണ്, ചില വ്യത്യസ്ത മോഡൽസ് എന്ന് മാത്രമേ ഉള്ളൂ. ഈ മോഡൽസ് തന്നെ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ അടുത്ത് ഏറ്റവും ബെസ്റ്റ് മോഡൽ, ആ ബെസ്റ്റ് ഫങ്ഷൻ ചെയ്യുന്ന മോഡലാണ്. ഇന്ന അക്രമക്കും അള്ളാഹി അത്കാക്കും. അവിടെ ചെറുത് വലുത് ഏത് മോഡൽ എന്നുള്ളതല്ല, ഏറ്റവും നല്ല കോളിംഗ് ഫങ്ഷനാലിറ്റി ഉള്ള മൊബൈൽ തന്നെയാണ് ഏറ്റവും കണക്ടിവിറ്റി ഉള്ളതാണ് ഏറ്റവും നല്ല ഫോൺ സ്വാഭാവികമായിട്ടും. ഇനി ഭാഷയിലേക്ക് വരികയാണെങ്കിൽ മനുഷ്യൻ, ഇപ്പം ഞാൻ സംസാരിക്കുന്നത് മലയാളമാണ്. What I am speaking right now is in English. അൽഹീന തത്കല്ലം ഫിൽ അറബി, അബി മേ ഉറുദു മേ ബാത് കർ രഹേ. ഇതൊക്കെ വ്യത്യസ്ത ഭാഷകളാണ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ടുള്ളൊരു, അതായത് നമ്മൾ സോഫ്റ്റ്വെയർ നമ്മളകത്ത് ഫീഡ് ചെയ്തിട്ടുള്ള ചില ലാംഗ്വേജ് ഉണ്ട് നമുക്ക് പരസ്പരം മനസ്സിലാകാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. പക്ഷെ ഇതൊന്നുമല്ല ഹൃദയഭാഷ, ഇതൊന്നുമല്ല ഹൃദയഭാഷ. ഇതിൻ്റെയൊക്കെ ഈ ഭാഷയുടെ അകത്ത് നമ്മൾ മെഷീൻ ലാംഗ്വേജ് പോലെ എമോഷൻസാണ്, മനുഷ്യന് വികാരങ്ങൾ, സ്നേഹം, പിന്നെ ദയ, കരുണ, ഇതൊക്കെയാണ് ഹൃദയത്തിൻ്റെ ഭാഷ. അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷ ഒന്നാണ്. ഇത് തന്നെയാണ് പഠിച്ചവൻ്റെ അടുത്തെത്തുന്ന ഭാഷ, ദുആയുടെ പ്രാർത്ഥനയുടെ ഭാഷ, ദഅവത്തിൻ്റെ ഭാഷ ഇത് തന്നെയാണ്, യൂണിവേഴ്സലാണ്. അള്ളാഹു സുബ്ഹാനഹു മുഴുവൻ നബിമാരെ പഠിപ്പിക്കുന്ന ഈ ഒരു കോഡ് ലാംഗ്വേജാണ്. ഈ ഒരു ഭാഷ എല്ലാവർക്കും മനസ്സിലാവും. ഇത് ഖുർആൻ്റെ അകത്തുണ്ട്, വേദങ്ങളകത്തുണ്ട്. നല്ല ചിലവർ പറയും നല്ല കവിത, നല്ല പിന്നെ ശബ്ദങ്ങളൊക്കെ എന്താണ് പിന്നെ ബിയോണ്ട് ലാംഗ്വേജാണ്, യൂണിവേഴ്സലാണ്. കാലത്തിനോ സമയത്തിനോ പരിധിക്കപ്പുറം അത് എന്താണ് സഞ്ചരിക്കും. കാരണം എന്താ പറഞ്ഞാൽ ആ കോഡ് ഭാഷ എല്ലാ എല്ലാ മെഷീനല്ല എല്ലാ കാലത്തേക്കുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ഹൃദയങ്ങളുടെ ഭാഷ വെച്ചിട്ടുള്ളത് ആ ഒരു സംഗതി എല്ലാവർക്കും മനസ്സിലാവും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ഉമ്മാക്ക് തൻ്റെ കുട്ടി മരണപ്പെട്ടു. ആ മരണപ്പെട്ട കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള ഉമ്മയുടെ ഒരു കരച്ചൽ അല്ലെങ്കിൽ എന്ത് വിലാപം എല്ലാവർക്കും മനസ്സിലാവും. മലയാളത്തിലായിരിക്കാം ഉമ്മ എന്തൊക്കെ സംസാരിക്ക് പറയുന്നത്, പക്ഷെ ആ ഉമ്മയുടെ വ്യസനം ആർക്കൊക്കെ മനസ്സിലായി? ആ ഇംഗ്ലീഷുകാരനും മനസ്സിലാവും, ഉറുദുക്കാരനും മനസ്സിലാവും, ഏത് ഭാഷയ്ക്കും മനസ്സിലാവുന്ന രീതിയിലാണ്. കുറച്ച് മുമ്പ് നമുക്കറിയാം, ആ സിറിയൻ യുദ്ധത്തിൻ്റെ സമയത്ത് പലായനങ്ങളുടെ കൂട്ടത്തിൽ ഇവാൻ കുർദി എന്നുള്ളൊരു കുർദ് ബാലൻ തുർക്കിഷ് കടൽ തീരത്തിങ്ങനെ എന്താണ് ഉള്ളൊരു ഫോട്ടോ എന്താണ് ഭയങ്കര എന്താണ് വൈഡ് സ്പ്രെഡായി. കാരണം ആ ജസ്റ്റ് ആ ഫോട്ടോഗ്രാഫിൽ ആ ഒരു എമോഷൻ ഉണ്ടായി. ഇത് ഇത് ഒരു സംഭവം മാത്രമല്ല, പലത് എല്ലാവർക്കും എഫക്റ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫ്, ഒരു സം അതിൽ പോലും എന്തുണ്ട് എമോഷൻസ് കിടക്കുമ്പോൾ എല്ലാവർക്കും അത് അവരുടെ എല്ലാ ഹൃദയഭാഷ പുറത്തു വന്നു. മനുഷ്യൻ ആക്ട് ചെയ്യുന്നതും എന്തിൻ്റെ മുകളിലാണ്? ആ ഹൃദയത്തിൻ്റെ ലാംഗ്വേജിൻ്റെ മുകളിലാണ്. നമ്മൾ എന്തെല്ലാം ഫീഡ് ചെയ്ത് തലയിൽ മനസ്സിൽ ആയതാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. മനസ്സിൽ, ഹൃദയത്തിലായത്, തലയിലായതല്ല. തല ജസ്റ്റ് ഒരു ഇങ്ങനെ പോലെ ലാംഗ്വേജ് പോലെ ഫീഡിങ് ഒരു സോഫ്റ്റ്വെയർ പോലെയാണ്. അപ്പോൾ ഇവിടെ ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ്, ഈ ഒരു ലാംഗ്വേജ് പഠിച്ചാലാണ് ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാവും, മനുഷ്യരുടെ ഭാഷ മനസ്സിലാവും, എന്നാൽ ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാവും, ദുആയുടെ ഭാഷ മനസ്സിലാവും, മറ്റുള്ളവരൊക്കെ എന്താണ് ആ ഒരു കരുണയുടെ ഭാഷ, സ്നേഹത്തിൻ്റെ ഭാഷ. ഇതാണ്. ഇനി ചില വിഷയങ്ങൾ, ഉദാഹരണത്തിന് ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ചില അടയാളങ്ങൾ, ചിഹ്നങ്ങൾ വെച്ചിട്ടാണ് ഐക്കൺസ് എന്ന് പറയും, അതാണ് നമ്മളോട് ആപ്ലിക്കേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലെ എല്ലാവർക്കും മനസ്സിലാകുന്ന വേറൊരു എക്സ്റ്റേണൽ ലാംഗ്വേജ് ഉണ്ട്. ഹൃദയത്തിൻ്റെ ഭാഷ ഹൃദയത്തിന് മനസ്സിലാവും, പക്ഷേ കണ്ണിന് മനസ്സിലാകുന്നതാണ് എല്ലാവർക്കും മനസ്സിലാകുന്ന, റീഡ് ചെയ്യാൻ പറ്റുന്ന, ഉൾക്കൊള്ളുന്ന ഭാഷയുണ്ട്. അതും പടച്ചവൻ്റെ ഭാഷ അതിൻ്റെ ഭാഗം തന്നെയാണ്. അതിന് അടയാളങ്ങൾ എന്ന് പറയും, ചിഹ്നങ്ങൾ, നമ്മൾ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയും, അല്ലെ ആയാത്തുകൾ എന്ന് പറയും. ഖുർആൻ ഷരീഫിൽ ഓരോ ആയത്തും ആയത്താണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഷരീഫിൽ ആയത്ത് മാത്രമല്ല ആയത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഇടനീളം നിങ്ങൾക്ക് അവൻ്റെ അടയാളങ്ങൾ, അവൻ്റെ ചിഹ്നങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ആപ്ലിക്കേഷൻ നമ്മൾ കാണുന്നത് ഒരു ഐക്കണാണ്, എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഫേസ്ബുക്ക് I F എന്നുള്ളൊരു ഐക്കണാണ്, ഇൻ്റർ യൂണിവേഴ്സലാണത്, എല്ലാവർക്കും മനസ്സിലാവും. എല്ലാ മൊബൈലിലും, അത് ചൈനക്കാരൻ്റെ മൊബൈലും അത് തന്നെയാണ് ചിഹ്നം, ഇന്ത്യക്കാരൻ്റെയിലും എല്ലാ ഭാഷയിലും അത് തന്നെയാണ്. അതുപോലെ കോളിൻ്റെ ഒരു ഐക്കൺ ഉണ്ടാവും, വാട്സപ്പിനൊരു ഐക്കൺ ഉണ്ടാവും, മനസ്സിലായില്ലേ? പക്ഷേ ഇതിൻ്റെ ഒരു ഐക്കൺ വളരെ ചെറുതാണ്, പക്ഷേ അതിൻ്റെ അകത്ത് വലിയൊരു ലോകമാണ്. പക്ഷേ അത് അന്വേഷിക്കുന്നതിനെ എത്തിയാൽ എന്താ, എക്സ്പ്ലോർ ചെയ്താൽ വലിയൊരു എന്താ വിശാലമായ ഒരു ലോകത്തേക്ക് അവൻ എത്താനൊരു കാരണം ആ ഒരു അടയാളമാണ്. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആകാശഭൂമികൾ നിങ്ങൾക്ക് എൻ്റെ അടയാളങ്ങളുണ്ട്, എന്നെ നിങ്ങളെവിടെയും കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ബാഹ്യമായ ദൃഷ്ടികൾ കൊണ്ട് കാണാനോ അവനെ ഉൾക്കൊള്ളാനോ മനുഷ്യനൊരിക്കലും സാധിക്കുന്നതല്ല. മനുഷ്യൻ്റെ ചിന്തയുടെയും മനുഷ്യൻ്റെ ഹൃദയ ഉൾക്കൊള്ളുന്നതിനേക്കാൾ അപ്പുറമാണ് ദൈവം. അതിനേക്കാൾ അള്ളാഹു അക്ബർ. നമ്മൾ എന്തൊക്കെയാണോ അവനെക്കുറിച്ച് അതിനേക്കാളും വലിയ മഹാൻ, അത് വലിയവനാണ് അവൻ. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലത്തേൻ്റെ പോലെ ആരുമില്ല, അവനെ പോലെയായിട്ടൊന്നുമില്ല, ഒരു സംഗതിയുമില്ല. യാമല്ലാ തറാഹുൽ ഉയൂൻ വലാ തുഖാലിതുഹുൽ ദുനൂൻ വലാ യസിഫുഹുൽ വാസിഫൂൻ. ഒരു കണ്ണും കാണാത്തവനെ ഒരു ചിന്ത ഊഹി ഊഹിച്ചിട്ടോ ഒരു ഉൾക്കൊള്ളാനോ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവനാണ് അവൻ. പറയുന്നു, അള്ളാഹുവിനെ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. പിന്നെ നബിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുന്ന അരിഫത്ത്, അന അറഫക്കും ബില്ലാഹി വഅത്ഖാക്കും, നിങ്ങളേറ്റവും അള്ളാഹുവിനെ അറിയുന്നവൻ ഞാനാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നത് തങ്ങളാണ്. നബിമാർ അള്ളാഹു അള്ളാഹു അവരിൽ ആരിഫീങ്ങളാണ്, അള്ളാഹുവിനെ അറിഞ്ഞവർ. അവനെ അറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു ബാഹ്യമായിട്ട് എല്ലാവർക്കും വായന ഇവിടെ കൊടുത്തിട്ടുള്ളത് അവിടെ ചിഹ്നങ്ങളാണ്. പക്ഷെ അവനിലേക്ക് എത്താനുള്ളതാണ് ഈ അവൻ അവൻ്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത്. അവൻ്റെ ഐക്കൺസ് ഉണ്ട് ഇവിടെ. ആകാശഭൂമികളിൽ അവൻ്റെ ആയാത്തുകളുണ്ട്. ഇന്ന ഫിസ് സമാവാതി വൽ അർദിൽ ആയാത്ത് ഇന്ന ഫി ദാലിക ലആയാത്ത് ആവർത്തിച്ച് ഖുർആനിൽ പറയുന്നത്. വേറൊരു ഉദാഹരണം പറയാനുള്ള, യാത്രയിലൊക്കെ എപ്പോഴും നമ്മൾ ചിഹ്നങ്ങൾ അന്വേഷിക്കുന്നവരാണ്, അടയാളങ്ങൾ. ഉദാഹരണം, നിങ്ങളൊരു എയർപോർട്ടിൽ, ഏതോ ഒരു അറിയാത്ത ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി, നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഒരു വാഷ്റൂമിൽ പോകണമെങ്കിൽ നിങ്ങൾ നോക്കുന്നത് ജസ്റ്റ് എന്താണ്, ആ ടോയ്ലറ്റ് എന്നുള്ള എഴുതിയതല്ല, ഏതോ ഭാഷയിലായിരിക്കും എഴുതിയത്. പക്ഷേ നിങ്ങൾ അവിടെ ഒരു ചിഹ്നമുണ്ട്. ഒരു മെൻസ് ടോയ്ലറ്റ് ആണെങ്കിൽ അവിടെ ഒരു വ്യത്യസ്ത രീതിയിലുള്ളൊരു സ്ട്രൈറ്റ് ലെഗുള്ളൊരു ഒരു ഐക്കൺ ഉണ്ടാവും. നേരെ മറിച്ച് ലേഡീസ് ആണെങ്കിൽ ഒരു ഒരു പാവാട പോലത്തെ ഒരു ചെറിയ ഒരു എന്താണ് ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഇൻ്റർനാഷണൽ, അത് ഇൻ്റർനാഷണൽ ഭാഷയാണ്. എന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് നമ്മൾ അന്വേഷിച്ചു, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, അപ്പോൾ മെൻസ് ടോയ്ലറ്റ് ഞാനെന്താണ് അവിടെ ആ ചിഹ്നം അല്ലെ അടയാളം എന്നോട് സംസാരിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ഞാൻ വായിച്ചു, വേറെ രീതിയിൽ വായിച്ചു, ആ കോഡ് ഭാഷയിലൂടെ, ആ ചിഹ്നത്തിലൂടെ ആ ഐക്കൺ എനിക്ക് മനസ്സിലായി. അത് തെറ്റാത്തൊരു വായനയായിരുന്നു, വളരെ കറക്റ്റ് റീഡിംഗ് ആയിരുന്നു. തെറ്റിയാൽ വലിയ പ്രശ്നങ്ങളും അബദ്ധങ്ങളും സംഭവിക്കുന്ന വായനയാണത്. അഥവാ ഇൻ കേസ് നിങ്ങളെങ്ങാനും ഒരു ലേഡീസ് ടോയ്ലറ്റിൽ കയറിയാൽ അത് നിങ്ങളുടെ പ്രശ്നത്തിന് കാരണമാവും, നിങ്ങൾ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെടാം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ പല ചോദ്യങ്ങളും വന്നേക്കാം. അതുകൊണ്ട് തന്നെ എവിടെ ഇവിടെ ആർക്കും അത് തെറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾക്ക് എന്നിലേക്ക് എത്താൻ നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നവരെ എൻ്റെ അടയാളങ്ങൾ അന്വേഷിക്കുക. ലാ തുദ്രിക്കുൽ അബ്സാർ വഹു യുദ്രിക്കുൽ അബ്സാർ. ഒരു കാഴ്ചയും ഒരു ദൃഷ്ടിയും അവൻ്റെ അവനെ കാണുന്നതല്ല, അവനിലേക്ക് എത്തുന്നതല്ല. പക്ഷെ അവൻ എല്ലാ കാഴ്ചകളും എല്ലാ ദൃഷ്ടികളും അവൻ കാണുന്നു എന്നുള്ളതാണ്. അവൻ നോക്കുന്ന ഹൃദയങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഈ തേടുന്നവൻ്റെ തേട്ടമല്ല അവൻ അറിയുന്നവനാണ്. അപ്പോൾ അവൻ അന്വേഷിക്കുന്നവൻ എന്താണ്? ആ ഒരു ചിഹ്നങ്ങൾ. ഒരു ആർട്ടിസ്റ്റിനെ അറിയുന്നത് ഒരു ആർട്ടിലൂടെയാണ്, ഒരു കലാകാരൻ അറിയുന്നത് കലയിലൂടെയാണ്, ഒരു കവിയെ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെയാണ്, ഒരു കഥ കഥ രചിച്ചവനോ നോവലിസ്റ്റിനെ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ നോവലിസ്റ്റ് നോവലിലൂടെയാണ്. ഇതുപോലെ അള്ളാഹുവിനെ അറിയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലും വൈവിധ്യങ്ങളും അവൻ്റെ മനോഹരമായ അള്ളാഹുവെ ഈ ലോകമെല്ലാം നിൻ്റെ പൂങ്കാവനമാണ് ഒരു കവി പറഞ്ഞ പോലെ ഇതെല്ലാം അവൻ്റെ രചനയാണ്. അവൻ്റെ ഇതിലൊക്കെ എന്താണ്, ഞാൻ ഇന്ന് താജ്മഹലിൽ പോയപ്പോൾ നമുക്ക് സാധാരണ എന്താണ് പല എല്ലാവരും എന്താണ് ഫോട്ടോ എടുക്കും എടുക്കും പക്ഷെ ചിലവരെന്താണ് അതിൻ്റെ വളരെ ഓരോ എന്താണ് അതിലുള്ള ഓരോ മൈക്രോ അവരുടെ ഡിസൈൻസും ആ കാലിഗ്രഫിയൊക്കെ എന്താണ് വളരെ ഫോക്കസ് ചെയ്ത് റീഡ് ചെയ്യുന്നവരുണ്ട്. കാരണം അതിലൂടെ കാണുന്ന എന്താണ് ഈ താജ്മഹൽ ഇറ്റ്സെൽഫ് എന്താണ് അതിനേക്കാളും അവിടെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന അതിനുണ്ടാക്കിയ ഷാജഹാനും അതുപോലെ മുംതാസ് മഹലും അവരുടെ ആ ഒരു ഇതാണ്. മാത്രമല്ല അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു ആയത്തും കുത്തിവെച്ചിട്ടുണ്ട്, കുല്ലുമൻ അലൈഹ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എന്താണ് അത് വലിയ അർത്ഥമുള്ളതാണ്. കാരണം എത്ര വലിയ പിന്നെ വലിയ ഒരു ഇന്ത്യ പോലത്തെ ഒരു മഹാസാമ്രാജ്യം അടക്കി ഭരിച്ച ബാദുഷാ രാജാവാണ്. അവർ തമ്മിലുള്ള സ്നേഹങ്ങളും അതിൻ്റെയൊക്കെ അടയാളങ്ങളും ചിലതൊക്കെ അവർ വിട്ടേച്ചു പോയെങ്കിലും അവരൊക്കെ ഫനാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ബാക്കിയില്ല, എല്ലാ എല്ലാം എന്താണ് ഇവിടുന്ന് മാഞ്ഞു പോകുന്നതാണ്. നിൻ്റെ റബ്ബിൻ്റെ വജുഹ ഒഴിച്ച് അള്ളാഹു ഒഴിച്ച് ബാക്കിയെല്ലാം നീങ്ങിപ്പോകുന്നതാണ്, അവൻ മാത്രം ബാക്കിയാകുന്നവനാണ്. അപ്പോൾ ഇതിലൊക്കെ എന്താണ് ഒരു റീഡിങ്. ഇവിടെയൊക്കെ യഥാർത്ഥ റീഡിങ് എന്ന് പറയുന്നത് സൈൻ റീഡിങ് ആണ്. ഇംഗ്ലീഷിൽ സയൻസ് എന്ന് പറയും, സയൻസ് അല്ല science, S I G N S. അപ്പോൾ അടയാളങ്ങൾ വായിക്കാനാണ് ഖുർആൻ നമുക്ക് ഏറ്റവും വലിയ പഠിപ്പിക്കുന്നത്, റബ്ബിൻ്റെ അടയാളങ്ങൾ. അത് വായിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ വായനകൾ കുറവാണ്, പുസ്തക വായന ലിമിറ്റഡാണ്, വളരെ ചെറിയ വായനയാണ്. ഈ വായന യഥാർത്ഥ ജീവിത വായന എന്ന് പറയുമ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ഇറങ്ങുന്ന ആയത്തതാണ് ഖുർആൻ ഷരീഫിൽ ഇഖ്റ, വായിക്കുക, നിന്നെ സൃഷ്ടിച്ച നിൻ്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പോൾ എന്താണ് അവർ വായിച്ചത്? അവർ ആയുസ് കാലത്ത് ഇതുപോലെ നമ്മളെ ടെക്സ്റ്റ് റീഡിങ് അവർ ചെയ്തോ? എഴുത്തും വായനയും തീർച്ചയായും അതിൻ്റെ ശ്രേഷ്ഠതയും പിന്നെ മഹത്വം വളരെ വലുതാണ്. എഴുത്ത് വായന എന്നുള്ള ചെറുതല്ല. ഫല്യക്തുബു ബിമാ അല്ലമഹുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ച പോലെ നിങ്ങൾ എഴുതുന്നത്, അതും റബ്ബിൻ്റെ നമ്മളെ താലീമാണെന്ന് നമുക്ക് എഴുത്തും വായനയും പഠിപ്പിച്ചെന്നുള്ളത്. അല്ലദീ അല്ലമ ബിൽ ഖലം, അത് നിസ്സാരമല്ല. പക്ഷെ ഇതിലൂടെയൊക്കെയുള്ള യഥാർത്ഥ വായനകൾ നമ്മളുടെ അടയാളങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. അടയാളങ്ങളിലൂടെയാണ് റബ്ബിലേക്ക് എത്തുന്നത്. എൻ്റെ റബ്ബിൻ്റെ ആ അടയാളങ്ങൾ, ആയാത്തുകൾ. ഒരായത്ത് എന്ന് പറഞ്ഞാൽ ഏതൊരു സംഗതി നിങ്ങൾ അള്ളാഹുലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നു അത് നിങ്ങൾക്ക് ആയത്താണ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഖുർആൻ ഷരീഫ് വളരെ ടെക്നിക്കലി ഒരു സംഗതി ഇവിടെ ഉണ്ട്. ഫീ എന്നുള്ള വാക്കുണ്ടാവും. ആയാത്തുൽ കൗനിയ, അവൻ്റെ പ്രപഞ്ചത്തിലുള്ള അവൻ്റെ ചിഹ്നങ്ങൾ, അടയാളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഐക്കൺസ് പറയുമ്പോൾ, സയൻസിനെ കുറിച്ച് പറയുമ്പോൾ ഫീ എന്നുള്ള വാക്കുണ്ടാവും. ഇന്ന ഫിസ് സമാവാത്ത് വകഅയ്യി മിൻ ആയത്തിൻ ഫിസ് സമാവാത്തി വൽ അർദ് വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ വഫീ അൻഫുസിക്കും ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഇഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. അപ്പോൾ അതിലൊക്കെ ഫീ എന്നുള്ള വാക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്തുണ്ട്, അന്വേഷിക്കുന്നതിനെ കാണും. ഈ ഐക്കൺസൊക്കെ നമ്മൾ അകത്തുണ്ട്. നമ്മൾ അകത്തെന്താണ് എക്സ്പ്ലോർ ചെയ്യുന്നവനെ ബാഹ്യമായിട്ട് കാണുന്നതിന് ചെറിയൊരു ഐക്കണായിരിക്കും.
വഇന്ന ഫിൽ പാലിലെ വെണ്ണ എന്ന് പറയും. പാലിൽ വെണ്ണയുണ്ട്, ആർക്കേ കാണും? ആ കടഞ്ഞെടുക്കുന്നവന് കാണുമെന്ന് പറയുന്ന പോലെ ഒരു ഇതാണത്. അവനെല്ലാ സംഗതിയും എന്താണ് അവൻ്റെ ചിഹ്നങ്ങളല്ലാത്തതെന്നുള്ളതാണ് ഇവിടെ ചോദ്യം. എല്ലാം അവൻ്റെ, പക്ഷെ പ്രത്യേകം അവനെ എടുത്തു പറയുന്നതുണ്ട്. രാത്രി പകലാകുന്നത്, പകൽ രാത്രിയാകുന്നത്, ഒരു വിത്തിൽ നിന്നൊരു ഇത് മുളച്ചു വരുന്നത്, ഒരു സൂര്യോദയം, ഒരു ജന്മം, ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, അതവൻ്റെ ദൃഷ്ടാന്തങ്ങളാന്ന് പറയുന്നുണ്ട്. മവദ്ദത്തൻ വ റഹ്മ എന്ന് പറഞ്ഞു. അങ്ങേറ്റത്തെ സ്നേഹമാണ് ആദ്യം, ഒരു പ്രേമം, അങ്ങേറ്റത്തെ ലവാണ്, ഇഷ്കാണ്. പക്ഷെ പിന്നെ റഹ്മത്ത് എന്ന് പറയും. പ്രായ പ്രായമുള്ളവരൊക്കെ അവർ തമ്മിലുള്ള സ്നേഹം എന്താണ്? ഒരു കരുണ, കാരുണ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ മസ്ജിദ് ഹറാമിലൊക്കെ പോയാൽ വളരെ പ്രായമുള്ളവരെന്താണ്, അവർ കൈപിടിച്ച് അവരൊന്നിച്ചിങ്ങനെ തവാഫൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമുക്ക് കാണുന്ന എന്താണ്? അവൻ്റെ ഒരു റഹ്മത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ സൈൻ റീഡിങ്, അതാണ് യഥാർത്ഥമാകുന്ന റീഡിങ്. ആകാശഭൂമികൾ എന്ന് പറയുന്നത് ഈ ആയാത്തുകൾ എന്ന് പറഞ്ഞാൽ കിതാബുല്ലാഹി മഫ്തൂഹാണ് പ്രപഞ്ചം. അള്ളാഹുവിനെ തുറന്നു വെച്ച പുസ്തകമാണ് ഈ ആകാശഭൂമികൾ. ഇതെല്ലാം ഒരു ദിവസം ചുരുട്ടപ്പെടും. ഇപ്പോൾ തുറന്നിട്ടുള്ളതാണ്. യൗമ നത്വി സ്സമാഅ കതയ്യി സിജില്ലി ലിൽ കുതുബ് കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. ആകാശഭൂമികളുടെ ഒരു പിന്നെ ഏടുകളുടെ ഗ്രന്ഥ പിന്നെ ഇതെന്താണ് ഈ ചുരുളുകൾ ഉണ്ടല്ലോ, പഴയകാലത്തെ സ്ക്രോൾസ് ഇങ്ങനെ നിർ നിവൃത്തി വെച്ച സ്ക്രോൾസ് ബുക്കുകളൊക്കെ അടക്കുന്ന പൂട്ടപ്പെടുന്നത് പോലെ അടക്കപ്പെടുന്ന ദിവസമാണ് ഖിയാമത്തിൻ്റെ ദിവസം. അന്ന് അതിലേക്ക് എങ്ങനെ തുടങ്ങി അതിലേക്ക് മടക്കപ്പെടും. അപ്പോൾ ഇത് തുറന്ന കിതാബുല്ലാഹി മഫ്തൂഹാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് ഒന്ന് ഐക്കൺ റീഡിങ്ങും പിന്നെ ആ കമ്പ്യൂട്ടർ മെഷീൻ ലാംഗ്വേജ്, ഹൃദയഭാഷ, ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഭാഷ. ഇത് യൂണിവേഴ്സലാണ്. ഇത് ഖുർആൻ്റെ അകത്തുണ്ട്. നസലഹ ബിൽ ഹുസൻ ഇഖ്റഅഹ ബിൽ ഹുസൻ, എൻ്റെ ആശയം അതാണ്. ഇത് വ്യസനത്തിലാണ് ഇത് ഇറങ്ങിയത്. നിങ്ങൾക്ക് വ്യസനത്തോടെ നിങ്ങൾ ഓതുവാന്നുണ്ട്, നിങ്ങൾക്കത് ഹൃദയത്തിൽ സ്പർശിക്കുന്നില്ലെങ്കിൽ, നിങ്ങളെ ദുആ നിങ്ങൾക്ക് ഹൃദയത്തിനെ ടച്ച് ചെയ്യുന്നില്ലെങ്കിൽ മിക്കവാറും നിങ്ങൾ ആ ലാംഗ്വേജ് മനസ്സിലാകാതെ പോയിട്ടുണ്ടാവും. യാ മൻ യഅലമു ഹവായിജ സായിലീൻ വയഅലമു മാ ഫി സുദൂരി സാമിതീൻ. ഹൃദയത്തിൻ്റെ, അതായത് ചോദിക്കുന്നവരുടെ ചോദ്യങ്ങൾ അറിയുന്നവരും ജീവിതത്തിൽ മിണ്ടാത്തവരുടെ പൊട്ടന്മാരുണ്ടാവും, അവരുടെയും ആവശ്യങ്ങൾ അറിയുന്നവനാണ് റബ്ബ്. സുബ്ഹാനല്ലാഹ്. നമ്മളിപ്പോൾ വലിയൊരു കലാകാരനൊക്കെ ഓരോ കലയൊക്കെ ഇങ്ങനെ വർണ്ണിച്ച്, ഒരു കവിതയെ ഇങ്ങനെ വർണ്ണിച്ച് അല്ലാമ ഇക്ബാലിൻ്റെ കവിതകൾ ഓതുന്നു. പക്ഷെ അല്ലാമ ഇക്ബാലിലേക്ക് ആരാണ് ഇതിൻ്റെ രചനാവെന്ന് അന്വേഷിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ലിമിറ്റഡ് റീഡിംഗ് ആണത്. ഇൻഷാ അല്ലാഹ് ഇതൊരു ടെക്നിക്കൽ ഒരു ഡിസ്കഷനാണ്. അപ്പോൾ ഐക്കൺസും ലാംഗ്വേജും യൂണിവേഴ്സലാണ്, എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് ഒരു ഐക്കൺ, കമ്പ്യൂട്ടറിൻ്റെ ഐക്കൺ ആയിക്കോട്ടെ, പിന്നെ മൊബൈൽ ഫോണിൻ്റെ. പക്ഷേ അതിൻ്റെ ഓരോ ഐക്കണിൻ്റെ പിന്നിൽ വലിയ വലിയ ലോകങ്ങളുണ്ട്. ഒരു ഫേസ്ബുക്ക് എന്നുള്ള ചെറിയ ഐക്കൺ, ഇത്ര ചെറിയ ഐക്കണിൻ്റെ അകത്ത് ഇത്ര വലിയ ലോകമോ? തീർച്ചയായും അത് തുറന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു അങ്ങനെയാണ് വെച്ചത്. ഇത് ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റം പോലെ. നമ്മൾ സാധാരണ എയർപോർട്ടിലൊക്കെ നമുക്കറിയാം, സാധാരണ മാളിലൊക്കെ എന്താണ് ഓട്ടോമാറ്റിക് ഡോർ എന്ന് പറയും. അതിൻ്റെ അടുത്ത് വന്നാൽ അത് തുറക്കും. അടുത്ത് ആ തുറക്കാൻ വേണ്ടി അടുത്ത് വരണം. അന്വേഷിക്കുന്നവൻ അടുത്ത് വന്നപ്പോൾ അവന് വേണ്ടി തുറന്നു കൊടുത്തു. അവന് വേണ്ടി മാത്രമേ തുറന്നു കൊടുത്തുള്ളൂ, വേറെ ആർക്കുമില്ല. ദൂരെ നിന്ന് നോക്കുന്നതിന് തുറന്നിട്ടുണ്ടായില്ല. അവൻ കാണുന്ന മിക്കവാറും അവിടെ മൊബൈൽ ഫോണിലൊക്കെ പരസ്യങ്ങളായിരിക്കും, എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും. അന്വേഷിക്കുന്നവന് മാത്രം തുറന്നു കൊടുക്കുന്ന ഒരു മാർഗമാണിത്. പിന്നെ അതിനകത്ത് വലിയ ലോകമാണ്. പിന്നെ ഇമിഗ്രേഷന് വേറൊരു ഡോറ് തുറന്നു. പിന്നെ അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നവരെ ഇവൻ എന്തെല്ലാം കണ്ടു, അവനെന്തൊക്കെ കണ്ടു. അവൻ്റെ കാഴ്ച ഇവൻ്റെ കാഴ്ച ഒന്നാണോ? ഇല്ല. അവൻ്റെ വളരെ ലിമിറ്റഡ് റീഡിംഗ് ആയിരുന്നു. അവൻ കണ്ട ആകെ ഒരു ആ മൊബൈലിൻ്റെ പരസ്യത്തിൻ്റെ സ്റ്റിക്കറാണ്. ഇവൻ കണ്ട വലിയ ലോകങ്ങളാണ്. അവൻ അള്ളാഹുവിൻ്റെ മാർഗം, അള്ളാഹുവിൻ്റെ വഴി, ദൈവത്തിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ അത് അന്വേഷകരുടെ മാർഗമാണ്. അപ്പോൾ അതെത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരേ ഒരേ ഒരുവനിലേക്കാണ്. അവൻ ഒന്നാണ്. എല്ലാ നബിമാരിലൂടെയും പറഞ്ഞ സന്ദേശം അൽ അംബിയാ ഉം ഇഖ്വ വദീനുഹും വാഹിദ്, പ്രവാചകന്മാരെല്ലാം സഹോദരന്മാരാണ്. അവരുടെയൊക്കെ മതം, അവരുടെയൊക്കെ ദീൻ ഒന്നാണ്. രണ്ട് ദീനില്ല ഇവിടെ. അപ്പോൾ ഈ അവരുടെ യൂണിവേഴ്സൽ ലാംഗ്വേജിലാണ് അവർ സംസാരിച്ചത്. സ്നേഹഭാഷ, കാരുണ്യത്തിൻ്റെ ഭാഷ, ഹൃദയഭാഷ. മനുഷ്യൻ ആക്ട് ചെയ്യുന്നത് ആ ഭാഷയുടെ മുകളിലാണ്, മനുഷ്യൻ അമൽ ചെയ്യുന്നത് ഹൃദയഭാഷയുടെ മുകളിലാണ്. അതേപോലെ അവരുടെ സംസാരം അവർ മനസ്സിലാക്കി റീഡ് ചെയ്യാൻ കൊടുത്തത് ഈ ഐക്കൺസാണ്, സയൻസാണ്, ദൃഷ്ടാന്തങ്ങളാണ്, ഒരു അടയാളങ്ങളാണ്. നിങ്ങൾ ചുറ്റുമുള്ള അടയാളങ്ങൾ വായിക്കാൻ പഠിച്ചാൽ ഓരോ സംഗതിയും അവൻ്റെതാണ്, അവനിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾക്കത് ഈമാൻ വർദ്ധിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.